വഴിയരികിൽ കാറിന് സമീപം സുഹൃത്തുമായി സംസാരിച്ചുകൊണ്ടുനിന്ന യുവതിയെ SDPI പോരാളികൾ കൂട്ടം ചേർന്ന് സദാചാര ആക്രമണം നടത്തുക. തുടർന്ന് പയ്യനെ മൈതാനത്ത് നിർത്തി 5 മണിക്കൂർ തുടർച്ചയായി ചോദ്യം ചെയ്യുക, കയ്യേറ്റം നടത്തുക. അതിനുശേഷം SDPIയുടെ ഓഫീസിൽ എത്തിച്ച് വീണ്ടും വിചാരണ നടത്തുക. ഫോൺ, ടാബ് ഇവയൊക്കെ അവർ കൈവശപ്പെടുത്തുക. രണ്ടു കൂട്ടരെയും വീട്ടുകാരെ SDPI ഓഫീസിൽ വിളിച്ചു വരുത്തി താക്കീതും നൽകി വീട്ടിലേക്ക് പറഞ്ഞുവിടുക. ഫോണും ടാബുമൊക്കെ SDPIക്കാർ വീട്ടുകാർക്ക് കൊടുത്തുവിടാതെ പിടിച്ചു വെക്കുക. അപമാനം കൊണ്ട് വീർപ്പുമുട്ടിയ യുവതി വീട്ടിലെത്തി തൂങ്ങി മരിക്കുന്നു. നടന്ന കാര്യങ്ങൾ ഒരു കുറിപ്പായി എഴുതി വച്ചതുകൊണ്ട് മാത്രം പൊതുജനം ഈ സത്യാവസ്ഥ പുറത്തറിയുകയാണ്. ഇവിടെ നമുക്കറിയേണ്ടത് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിൽ മത തീവ്രവാദികൾക്ക് ആൾക്കൂട്ട വിചാരണ നടത്താനും സമാന്തര സ്വാതന്ത്ര്യ കോടതികൾ ഉണ്ടാക്കി വിധി കൽപ്പിക്കുവാനും അധികാരം നൽകിയിട്ടുണ്ടോ എന്നത് തന്നെയാണ്. പൗരന്മാർക്ക് അവരവരുടെ മൗലിക അവകാശം ഇന്നും നിയമപരമായി നിലനിൽക്കുന്ന നിയമവാഴ്ചയുള്ള നമ്മുടെ ഭാരതത്തിലെ ഒരു സ്ഥലം തന്നെയാണ് കണ്ണൂർ ജില്ലയിലെ പിണറായി. അവിടെ മത പോലീസ് സ്റ്റേഷനും മതകോടതിയും നടത്താൻ ആരെയും അനുവദിക്കരുത്. എന്തധികാരത്തിലാണ് മണിക്കൂറുകളോളം ഇവർ ആളുകളെ ചോദ്യം ചെയ്യുന്നത്? അവരുടെ ഫോണും മറ്റ് ഉപകരണങ്ങളും പിടിച്ചെടുക്കാൻ SDPIക്കാർക്ക് എന്ത് അവകാശമാണുള്ളത്? ഇവർക്കെതിരെ കൊലപാതകത്തിനും പിടിച്ചുപറിക്കും കൊള്ളയ്ക്കും അതുപോലെ തന്നെ തീവ്രവാദത്തിനുമൊക്കെ കേസ് ചാർജ് ചെയ്യുക തന്നെയാണ് വേണ്ടത്. മതസംഘടനകളുടെ കയ്യൂക്ക് കണ്ടും വോട്ട് ബാങ്ക് പ്രണയം കൊണ്ടുമൊക്കെ പോലീസും സർക്കാരും പമ്മി നിൽക്കുന്നത് മുതലാക്കിയാണ് ഇത്തരം താലിബാനികൾ ഇവിടെ തലപൊക്കുന്നത്. മനുഷ്യരുടെ സ്വസ്ഥതയും സമാധാനവും ഒക്കെ തകർത്ത അവരുടെ ജീവിതം ഹനിക്കാൻ നടക്കുന്ന ഇത്തരം തീവ്രവാദികളെ നിലയ്ക്ക് നിർത്തുവാൻ നമ്മുടെ കേരളം ഭരിക്കുന്ന സർക്കാരിന് കഴിവില്ല എങ്കിൽ രാജിവെച്ച് ഒഴിഞ്ഞു പോകണം എന്ന് മാത്രം പറഞ്ഞ് നിർത്തുന്നു.